അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും വെള്ളപ്പത്തിനും അപ്പത്തിനും നൂൽപുട്ടിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു സിമ്പിളായിട്ട് ഗ്രേവിയോട് കൂടിയിട്ടുള്ള, അതും എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറി എങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു 4 കോഴിമുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ആൾക്കനുസരിച്ച് കോഴിമുട്ട കൂട്ടിയെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിലേക്കൊരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കണ്ടേ, സുർക്ക. അപ്പോൾ കോഴിമുട്ട പൊട്ടി കലങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുത്താൽ കോഴിമുട്ട ശരിക്ക് വേവ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം, ചൂടാറട്ടെ. അതിനുശേഷം ഒരു ഉരുളിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായാൽ അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും നല്ലത്. എണ്ണ ചൂടായാൽ അത് എല്ലാ ഭാഗത്തേക്കും ഒന്നുകൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു മുറി തേങ്ങ ചുരണ്ടിയെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു 3-4 കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് വറുത്തെടുക്കണം. നമുക്ക് നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടി തന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണും കേട്ടോ. ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല വീഡിയോകളാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇത് മറന്നു പോകാൻ ഇട്ട് കൊടുക്കാനേ. അതും ഇട്ടിട്ട് നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനേ. ഓവറായിട്ട് വറുത്തെടുത്താൽ കരിഞ്ഞു പോകും. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കാം. വീണ്ടും നമ്മൾ ഉരുളിച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ്, അത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടുണ്ട് മൂപ്പിച്ചെടുക്കാം. അതിലേക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫ്രിഡ്ജിൽ വെച്ച കറിവേപ്പിലാണ്, അതാണ് ആ കളറ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു 3 സവാള നൈസാക്കി അരിഞ്ഞെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം പാടെ കൂട്ടിയിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ, ഉള്ളി എളുപ്പത്തിലൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടുണ്ട് വാട്ടിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 2 തക്കാളി അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് വേവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രൂപത്തിലൊന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കണേ, നല്ല രുചി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കുക. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല. മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിട്ട് മാറും കേട്ടോ. പിന്നെ കാണാനും ഒരു കളറുണ്ടാവില്ല. നമുക്കൊരു മഞ്ഞ കളറിലാണ് നമുക്ക് ഈ കറി കിട്ടേണ്ടത്. അപ്പോൾ ഈ പൊടികൾ ചെറിയ തീയിൽ നന്നാക്കി ചൂടാക്കി എടുക്കുക. അത് നന്നായിട്ടുണ്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമണ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതേപോലെ നന്നായിട്ട് കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തേങ്ങ വറുത്ത് അരച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് കൊണ്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് ജാറൊന്ന് കുലുക്കിയെടുത്ത വെള്ളമാണ്. ഒരു 500 മില്ലിയോളം ഉണ്ടാവും. ഒരു അര ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൊണ്ട് ഇളക്കിയെടുക്കുക. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ലൊരു കളറായില്ലേ ഇത് കാണാൻ തന്നെ നല്ലൊരു ചന്തം, അടിപൊളിയായിട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തു. നമ്മൾ ഒരു 250 മില്ലി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഒന്നുകൂടി ഒന്ന് ലൂസായി കിട്ടണം നമുക്ക്. എന്നിട്ടിത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അധികം തിളപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ തേങ്ങ അരച്ച് പാർന്നുകൊണ്ട്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കോഴിമുട്ട ഇതേപോലെ ഒന്ന് വരഞ്ഞിട്ടിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സെൻറ്ററിൽ നിന്ന് മുറിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു കോഴിമുട്ട അങ്ങനെ തന്നെ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 4 കോഴിമുട്ട നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കോഴിമുട്ട കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഗ്രേവി കുറച്ച് കൂടുതലാണ് നമുക്ക്. കോഴിമുട്ട ഒരു 4 ഉള്ളൂ. അപ്പോൾ അത് മതി അത്യാവശ്യത്തിന്. ഇനി ഇതിലേക്കൊരു അരപ്പൊട്ട് ശർക്കര ഉരുക്കിയെടുത്തതാണ്, അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം ഓവറാവരുത്, ചെറിയൊരു മധുരം കൂടി ഉണ്ടെങ്കിൽ, അതായത് അറിയാത്ത രീതിയിലുള്ളൊരു മധുരം ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു കറിയാട്ടത്. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലും കൂടി വിതറി കൊടുക്കുക. അപ്പോൾ സംഗതിക്ക് ഏകദേശം സെറ്റായിട്ടോ. അപ്പോൾ നല്ല രുചിയിൽ നല്ലൊരു മുട്ട ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫാക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. ഒരു 10-15 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ കോഴിമുട്ടയിലേക്ക് ആ മസാലകളൊക്കെ കയറി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിലേക്ക് അരിപ്പൊടി നല്ല ലൂസാക്കി കലക്കിയിട്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പത്തിലേക്ക് നല്ല രുചിയായിട്ടത്. ഒരു 15 മിനിറ്റോളം നമ്മളത് അടച്ചു വെച്ചു. അവിടെ കോഴിമുട്ടയിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അപ്പത്തിലേക്ക് കണ്ട് ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു കഷ്ണം ഇതേപോലെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കണുണ്ട്. അടിപൊളി കേട്ടോ, നല്ല രുചി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നല്ലൊരു മുട്ടക്കറി നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തതൊന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.